Hello, Sanusboutiqueൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് വീട്ടിൽ നമ്മൾ തയ്യാറാക്കുന്ന ഹോം മെയ്ഡായിട്ടുള്ള നാച്ചുറൽ ബീട്രൂട്ട് ലിപ് ബാമിനെ കുറിച്ച് പറയാനാണ് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ടാണ് ഈ ഒരു lipbalm. അതുപോലെ ഒരുപാട് കസ്റ്റമേഴ്സ് നല്ല റിവ്യൂസ് കിട്ടിയിട്ടുള്ള കൂടുതൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ നമ്മളെ ഈ ഒരു പ്രൊഡക്റ്റ്. ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ ലിപ്പിലുണ്ടാവുന്ന pigmentation, അതുപോലെ ഡ്രൈ lips, ലിപ്പ് സോഫ്റ്റ് ആവാൻ, അതുപോലെ നമ്മൾ ലിപ്പിലുണ്ടാവുന്ന വിള്ളൽ മാറാൻ, അതായത് കാറ്റൊക്കെ വീശുന്ന സമയത്ത് ഒരു വിള്ളൽ വരുമല്ലോ, അതൊക്കെ മാറാൻ, പിന്നെ അതുപോലെ ഡാർക്ക് കളറുള്ളത്, ഒരു ബ്ലാക്ക് കളർ ഉണ്ടാവുന്ന അതിനൊക്കെ നല്ല ചേഞ്ചാണ് കേട്ടോ നമ്മുടെ ഈ ഒരു lipbalm. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ടാണ്. പിന്നെ ചെറിയ കുട്ടികൾക്ക് മുതലും നമുക്ക് യൂസ് ചെയ്യാം. ഡെയിലി നമുക്ക് ഒരു മൂന്ന് നാല് തവണക്കായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നൈറ്റിൽ യൂസ് ചെയ്തിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇതുപോലത്തെ പ്രശ്നങ്ങൾക്കൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ടാണ്. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന whatsapp നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഞങ്ങൾ കൊറിയറായിട്ട് ഹോം ഡെലിവറി ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഈ video നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെ ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye bye.